What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Chelsea versus Preston നാല് പൂജ്യം പോസ്റ്റ് മാച്ചിലേക്ക് ഏവർക്കും സ്വാഗതം. Now pre match ഒന്നും ഞാൻ ചെയ്തില്ല, മാച്ച് പ്രിവ്യൂ ഉണ്ടായിരുന്നില്ല, ഒരു മണ്ണാങ്കട്ടയും ഞാൻ ചെയ്തില്ല. ബട്ട് എനിവേ നാല് പൂജ്യം ഉള്ളൊരു ജയം. Hi Ramshi, hi Jasir, hi Harikrishna, happy. Yes, second half performance രണ്ട്, ഹേ ഹമീർ, രണ്ട് കോൺട്രഡിക്ടറി പെർഫോമൻസ് ആയിരുന്നു. ഫസ്റ്റ് ഹാഫ് വളരെ കച്ചറക്കളി, സെക്കൻഡ് ഹാഫ് നല്ല പെർഫോമൻസ്. ഏ റെയിൽവേ, സാനിഫ്, സുബിത്, അഞ്ചാസ്, വിഘ്നേഷ്, സുജീന്ദ്ര, എഡിസൺ, എല്ലാവർക്കും ഹായ് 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 സുഹാസ്, നമസ്കാരം. സോ ഓവറോൾ I think എന്താ പറയണേ, happy as a Chelsea fan. നാല് പൂജ്യം. പൊതുവെ നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ വളരെ ഹാപ്പി ഒന്നുമല്ല. We are not happy Chelsea fans, we are sad Chelsea fans ജയിച്ചു കഴിഞ്ഞാലും. പക്ഷെ ഇന്ന് I I think I think we can be happy. Yes, first half ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശോകമായിരുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫ് ഈ ഹരികൃഷ്ണ പറയുന്ന പോലെ പോച്ചറ്റീനോ എല്ലാത്തിനെയും പിടിച്ച് പൊരിച്ചിട്ടുണ്ടാവണം. ബട്ട് എന്നാലും സെക്കൻഡ് ഹാഫ് നമ്മൾ അത്രയ്ക്ക് അടിപൊളിയായിട്ടൊന്നും തുടങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ബട്ട് the trick was എന്താ പറയണേ, that ബ്രോയ ഗോൾ, ഒരു ബ്യൂട്ടിഫുൾ ക്രോസ്, ആ സബ്സ്റ്റിറ്റ്യൂഷൻ എനിക്ക് തോന്നുന്നു ആരാ പറയണേ സബ്സ്റ്റിറ്റ്യൂഷൻ, ആരായിരുന്നു സബ്സ്റ്റിറ്റ്യൂഷൻ ഹാഫ് ടൈമിൽ? ഹരികൃഷ്ണ പറയുന്ന പോലെ ഹാഫ് ടൈമിലെ സബ്സ്റ്റിറ്റ്യൂഷൻ വാസ് ബ്രില്യന്റ്. കാരണം ദ അല്ല ഹാഫ് ടൈമിലല്ല സബ്സ്റ്റിറ്റ്യൂഷൻ, മാലോ ഗുസ്തോ അപ്പോഴും ലെഫ്റ്റ് ബാക്ക് തന്നെയായിരുന്നു, റൈറ്റ്? സോ മാലോ ഗുസ്തോവിന്റെ ആ ഒരു ക്രോസ് ആൻഡ് ബ്രോയയുടെ ഓപ്പണിംഗ് ഓഫ് the account, അത് കഴിഞ്ഞിട്ട് മുഡ്രിക്കിന്റെ ഒരു cross, Broja almost opening the account, പിന്നെ കോൾ പാൽമറിന് വീണ്ടും ഒരു corner and Thiago Silva, what a player, of രണ്ടാമത്തെ ഗോൾ ഹെഡർ, രണ്ട് പൂജ്യം ക്രൂസിംഗ് അലോൺ. ശരിക്കും പറഞ്ഞൊരു അഞ്ചേ പൂജ്യം ഒക്കെ ആവണ്ടായിരുന്നു. നോണി മാഡേക്കൊക്കെ അവസാനം ഒരു ഗോൾ അടിക്കാമായിരുന്നു. വളരെ ചെറിയ ഒരു മാർജിനിലാണ് പോയത്. ശരിക്കും പറഞ്ഞാൽ സ്റ്റെർലിങ്ങിന് കൊടുക്കേണ്ട പാസ്സാണ്. നോണി മാഡോയ്ക്ക് ആക്രാന്തം മൂത്ത് അവനെന്നെ ഗോൾ അടിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ പോയതായിരുന്നു, അടിക്കേണ്ടതായിരുന്നു. ഒരു മറ്റേ ഒരു പതിനെട്ട് വയസ്സുകാരന്റെ ഒരു ഡെബ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് definitely yes. But and most importantly Enzo Fernandez Enzo Fernandez number ten number ടെന്നിന് പകരം നമ്പർ സിക്സ് നമ്പർ എയ്റ്റ് ആയിട്ട് കളിച്ചു. It was brilliant. അത് മാത്രമല്ല, ശ്രദ്ധിച്ചോ നിങ്ങൾ അറിഞ്ഞില്ല, ഞാൻ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നേ അറിയില്ല, പുള്ളിക്കാരൻ അവസാനം സബ്സ്റ്റിറ്റ്യൂട്ട് ആവണേന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വരെ പുള്ളിക്കാരനായിരുന്നു ലോൺ നമ്പർ സിക്സ്. അതായത് കൈസെഡോനെ നമ്പർ എയ്റ്റ് ആയിട്ട് നമ്പർ എയ്റ്റ് ആയിട്ട് കളിപ്പിച്ചിട്ട് എൻസോനെ പ്യോർ നമ്പർ സിക്സ് ആയിട്ട് കളിപ്പിച്ചു. ആൻഡ് that was brilliant. കാരണം അവിടെ നിന്ന് നമ്മൾ മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്യാൻ തുടങ്ങി.
So Aju Roshan bro add me live. ആദ്യം ചെൽസിക്കാരന്റെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യണം, എന്നിട്ടാണ് പിന്നെ നമ്മൾ ലൈവ് സ്ട്രീമിലേക്കൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നത്. സോ ഓവറോൾ ഗുഡ്. സുഹാസ് പറയുന്ന പോലെ we are a very frustrated fan these days. Yes, Sterling ഒരു സെൽഫിഷ് ആണ്, പക്ഷെ അവൻ ഇന്ന് പാസ് കൊടുത്തു, നോണി മാഡയ്ക്കൊക്കെ പാസ് കൊടുത്തു. പിന്നെ സ്റ്റെർലിംഗിന്റെ ആ ഒരു ഫ്രീ കിക്ക് അടിപൊളിയായിരുന്നു. ബ്രോയ സ്കോഡ്, സ്റ്റെർലിംഗ് സ്കോഡ്, നമ്മുടെ പാൽമർ അസിസ്റ്റഡ്. പിന്നെ ആരാ ഗോൾ അടിച്ചത്? നമ്മുടെ നാലാമത്തെ ഗോള് ഞാൻ തന്നെ മറന്നുപോയി. നാല് ഗോൾ അടിച്ചു. മറവി മറവി മറവി. ആരാ അടിച്ച ഗോള്? നാലാമത്തെ ഗോള് ഞാൻ ഇപ്പൊ പറയാം. ഫെർണാണ്ടസ്, എൻസോ ഫെർണാണ്ടസ് അങ്ങനെ ഫൈനലി ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. Alfie Gilchrist was brilliant, was absolutely brilliant. Are we in top four? No Shijo, we are not. പക്ഷെ Alfie Gilchrist was really good, excellent. ആ റൈറ്റ് ബാക്ക് ആയിട്ട് was good. Levi Colwill was left centre back. Maybe Malo Gusto ഒരു ലെഫ്റ്റ് ബാക്ക് അല്ലെങ്കിലും he can play that role technically. Livramento ഇപ്പോ ന്യൂ കാസിലിന് വേണ്ടി ചെയ്യുന്ന റോളാണ് ഗുസ്തോ ചെയ്യുന്നത്. അത് വളരെ മനോഹരമായിട്ട് പറയുന്നു. Bro it's F A cup. തോറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് പറഞ്ഞേനെ, നന്ദയ്ക്കും തള്ളയ്ക്കും തെറി വിളിച്ചുകൊണ്ടിരുന്നേനെ നമ്മളിവിടെ. സോ എഫ് എ കപ്പോ കാർബാവോ കപ്പോ അല്ലെങ്കിൽ അയൽവക്കത്തെ അപ്പൂപ്പന്റെ കപ്പോ എന്തായാലും പ്രസ്റ്റനെതിരെ നമ്മൾ തോറ്റിരുന്നു എന്നുണ്ടെങ്കിൽ ഒന്ന് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ അതുകൊണ്ട് പിന്നെ ഗാലഗർ, ഈ ചെക്കന്റെ സ്കിൽ സെറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് ഡെയിലി. Very surprising. അവന്റെ ഹാഫ് ടേൺ കണ്ടായിരുന്നു, മേസൺ മൗണ്ട് ഹാഫ് ടേൺ ആയിരുന്നു. മേസൺ മൗണ്ട് ഫോമിൽ നിൽക്കുന്ന സമയത്ത് ഒരു ഹാഫ് ടേൺ ഉണ്ടായിരുന്നു. ഫെലിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഹാഫ് ടേൺ. അതുപോലെ തന്നെ ഒരു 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 ഹാഫ് ടേൺ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തത്. Absolutely peach. But overall I think, പക്ഷെ Disasi, I am not convinced about Disasi. ഭയങ്കര പാസീവ് ആയിട്ടൊരു ഡിഫൻഡർ ആണോ എന്ന് എനിക്കൊരു സംശയമില്ലായികയില്ല. But Levi Colwill, I think overall yes. Caicedo, കൈസേഡോന്റെ നല്ല പെർഫോമൻസ് ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കൈസേഡോന്റെ പാർട്ട്ണർഷിപ്പ് വിത്ത് എൻസോ, ആ ഒരു നല്ലൊരു പാർട്ട്ണർ ഉണ്ടെന്നുണ്ടെങ്കിൽ he can do really well. So എല്ലാം കൊണ്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ നല്ലൊരു കളിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ബ്രോയനൊക്കെ ചീത്ത വിളിക്കായിരുന്നു ആദ്യ പകുതിയിൽ. ആദ്യ പകുതിയിൽ ശരിക്കും പറഞ്ഞ എന്താ പറയണേ, വളരെ ശോകമായിരുന്നു ആദ്യ പകുതിയിൽ. ബ്രോയനൊക്കെ കളി കണ്ടിട്ട് നമുക്ക് വെറുതെ കൂര് പൊട്ടിയിരിക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ we have so സമനിലയായ എന്താണ്, I don't know സമനിലയായ എന്താന്നുള്ളത്. സത്യം പറഞ്ഞാൽ പെനൽറ്റി ആണോ? പെനൽറ്റി ആവണമല്ലോ, പെനൽറ്റി അല്ലേ പൊതുവെ ആവുന്നത്. എനിക്ക് അറിയും കൂടിയില്ല തേർഡ് റൗണ്ടിൽ എന്താ റൂൾസ് എന്നൊക്കെ.
പിന്നെ മുഡ്രിക്ക് ഗുസ്തോ കോംബോ. മുഡ്രിക്ക് ആ ഫസ്റ്റ് ഹാഫിൽ പിന്നെ ടീം മൊത്തത്തിൽ ശോകമായിരുന്നുകൊണ്ട് നമുക്ക് മുഡ്രിക്കിന് അധികം പറയാൻ പറ്റില്ല. പാൽമർ ഒരു ബിഗ് ചാൻസ് മിസ് ചെയ്തു. യെസ്, ഓ റീമാച്ച് ആണല്ലേ, ഓക്കെ, സോ ഡ്രോ ആ റീമാച്ച്. ഓക്കെ, പാൽമറിന് ഒരു ബിഗ് ബിഗ് ചാൻസ് മിസ് ആയിരുന്നു. അയ്യോ യെസ്, ആ എൻസോ ഫെർണാണ്ടസിന്റെ ഒരു ത്രൂ ബോൾ, ഒരു ലോപ്റ്റഡ് ബോൾ. അതേപോലെ തന്നെ പാൽമറും കൊടുത്തുള്ള ഒരു ത്രൂ ബോൾ, അത് ആർക്കായിരുന്നു കൊടുത്തത്? അതും അടിപൊളി തന്നെയായിരുന്നു. So it was absolutely good. Four zero. So എന്താ പറയണേ, കംഫർട്ടബിൾ വിക്ടറി എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. ബ്രോയ ആ ഗോൾ അടിച്ചതിന് ശേഷമാണ് ബ്രോയ second header no press. Yes, I think ബ്രോയയുടെ ആ ഒരു കോൺഫിഡൻസിന് എന്താ പറയണേ, മുഡ്രിക്കിന്റെ അധ്വാനമാണ് ആദ്യത്തെ ഗോൾ. യെസ്, ആദ്യത്തെ ഗോൾ മുഡ്രിക്കിന്റെ അധ്വാനം തന്നെയായിരുന്നു. പിന്നെ നമ്മൾ കളിയിലേക്കൊന്ന് ഉഷാറായിട്ട് വന്നു. നമ്മുടെ ഒന്ന് രണ്ട് വൺ ടച്ച് ലിങ്ക് പ്ലേ ഒക്കെ കാണാനുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു. ഗോൾഡ് ഗോൾഡിങ്ങിനെ ഗോൾഡിങ് പുള്ളിക്കാരൻ വന്നു, പതിനെട്ട് വയസ്സുകാരൻ, ഒരു റീബൗണ്ട് കിട്ടി, അത് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഒരു ചെറിയൊരു അവസരം കിട്ടി, അവസരം കിട്ടി. അപ്പോ അത് നല്ലൊരു കാര്യം തന്നെയായിരുന്നു. I think we lacking a leader presence in the first half. One Silva, yes, അത് ഡിഫൻസിലല്ലേ, മിഡ്ഫീൽഡിൽ we already have. പിന്നെ പാൽമറും is also there. Palmer had another assist. Hope Broja kicks on form from here. Yes Suhas, അത് തന്നെ. എനിക്ക് തോന്നുന്നു ആ ഇഞ്ചുറിയുടെ ഒരു പേടിയിൽ കുറച്ച് കളിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു എനിക്കൊരു കണ്ടിട്ട് എനിക്ക് തോന്നുന്നു. So but I think four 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 nil win, man, I take it any day. Preston ആയാലും ജിസ്റ്റൺ ആയാലും മിസ്റ്റൺ ആയാലും four zero win, it's looks comfortable. ഒരു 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 എന്താ പറയണ, ഒരു പ്രീമിയർ ലീഗ് കളിക്കേണ്ട ടീം കളിക്കേണ്ട ചെൽസി കളിക്കേണ്ട ഒരു ഗോൾ സ്കോർ ലൈൻ ആണത്. അപ്പോ yes, Timo Werner to Tottenham, അതിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം അല്ലേ. Best in the pitch in your opinion, United കാരൻ. I think the best was Gilchrist was excellent, Gusto was good, and എന്റെ കണക്കിൽ I think Enzo Fernandez was also excellent. Madueke വന്നു, ഒരു ചെറിയ ഗ്ലിംസ് കാണിച്ചു. മാഡുവക്കെ സെൽഫിഷ്, കുഴപ്പമില്ല, നാല് പൂജ്യത്തിന്റെ അല്ല. പക്ഷെ എനിക്കൊരു ചെറിയ കൺസേൺ ഉണ്ട് മാഡുവക്കയുടെ ഡിസിഷൻ മേക്കിംഗ്, ഒരു ഡിലേ ഉണ്ടോ എന്നുള്ളൊരു സംശയം ഇല്ലായിരിക്കില്ല. പക്ഷേ ഫൈൻ, പുള്ളിക്കാരന്റെ ബോൾ കൺട്രോളും ability to dribble is all very good. So best player because he played ninety minutes, എനിക്ക് ഗിൽക്രിസ്റ്റ്, എൻസോ ആൻഡ് ഗുസ്തോയിൽ I want give it to Gusto. കാരണം ഗുസ്തോ ആണ് നയൻറ്റി മിനിറ്റ്സ് കളിച്ചിട്ടുള്ളത്. കാരണം he played as left back, assist വന്നു, പിന്നെ റൈറ്റ് ബാക്ക് ഒന്ന് രണ്ട് ഷോട്ടൊക്കെ എടുത്തു, അടിപൊളി ഒരു ഷോട്ട് ഉണ്ടായിരുന്നു ഗുസ്തോയിന്റെ. So I think overall for me it is Gusto man of the match.
കാരണം വേറെ ആരും നയൻറ്റി മിനിറ്റ്സ് കളിച്ച ആരുള്ള ലെവി കോൾവിൽ നയൻറ്റി മിനിറ്റ്സ് കളിച്ചു. But overall yes, Thiago young old man yes. Bro ഇപ്പൊ എവിടെയാണുള്ളത്? I am in I am in U K right now, Coventry എന്ന് പറഞ്ഞ സ്ഥലത്ത്. Are we cooking Basel Reji? I am not hundred percent sure, but second half gives us promise. First half we were were very very poor, very poor. ഒരു ചാമ്പ്യൻസ് ലീഗ് ചാമ്പ്യൻഷിപ്പിൽ പതിനാലാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമിനെതിരെ നമ്മൾ ഭയങ്കര മോശമായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. അപ്പൊ അത് എനിക്കൊരു കൺസേൺ ഇല്ലായില്ല. പക്ഷെ സെക്കൻഡ് ഹാഫിൽ we cooked. So somewhere Pochettino പോയി എല്ലാവരുടെ അടുത്ത് നല്ല രണ്ട് വാക്കൊക്കെ വിളിച്ച് കളിപ്പിച്ചു. ഫസ്റ്റ് ഹാഫ് ഒക്കെ ശരിക്കും ഫസ്റ്റ് ഹാഫ് ഞാൻ ഞാൻ ഫസ്റ്റ് ഹാഫ് ഞാൻ ഇൻസ്റ്റാഗ്രാം റീൽസ് ആയിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ കുറച്ചൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാം റീൽസ് ഇങ്ങനെ ഇടയ്ക്ക് നോക്കും, ഇൻസ്റ്റാഗ്രാം റീൽസ് ഇങ്ങനെ ഇടയ്ക്ക് നോക്കും. ഫസ്റ്റ് ഹാഫിൽ കുറെ ഇൻസ്റ്റാഗ്രാം റീൽസ് ആണ് കണ്ടു തീർത്തത്, അല്ലാണ്ട് കളിയല്ല കണ്ടത്. അതുകൊണ്ട് first half was very sure. So can we cook? We can. Second half we did well, and ആ ഗോൾ നേടിയതിന് ശേഷം we were good. അപ്പോ I don't I don't know how this consistency can go up എന്നുള്ളത്. ജാക്സൺ ഇന്ന് മിസ് ചെയ്ത ആരെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നോ? I think Broja did pretty decent, കുഴപ്പമൊന്നുമില്ല പറയാൻ, ഗോൾ അടിച്ചല്ലോ, അപ്പൊ അത് തന്നെ അടിപൊളിയായിരുന്നു. പിന്നെ പ്രസ്റ്റണിന് ചെറുതായിട്ടൊക്കെ ഒന്ന് പ്രസ് ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു പ്രസ്റ്റണിന് സെക്കൻഡ് ഹാഫ് ഒക്കെ ആയപ്പോഴത്തേക്കും. പക്ഷെ അത് മൊത്തത്തിൽ ഇത് കളഞ്ഞു. പിന്നെ എന്തായിരുന്നു? We should start Madueke as he directly on the goal. See, we can't have Madueke and Mudryk രണ്ടുപേരും directly on the goal or Sterling. We need somebody to balance it. അപ്പൊ അവിടെയാണ് നമ്മൾ പാൽമറിനെ വെക്കുന്നത്. കാരണം രണ്ടുപേര് ഡയറക്റ്റ് ഓഫ്. എൻസോ അത് ഓഫ്, എൻസോന്റെ ഓഫ് സൈഡ് ആണോ? എൻസോന്റെ ഓഫ് സൈഡ് അല്ല. രണ്ട് ക്വസ്റ്റൻ ഉണ്ടായിരുന്നു, ഡിഫൻഡറിൽ നിന്ന് വന്ന ബോളായിരുന്നു, ലാസ്റ്റ് മാൻ അതുണ്ടായിരുന്നു എന്നുള്ളത്. So good start to twenty twenty four. Yes, confidence issue ആണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ പോച്ച് ഒരു കൺസർവേറ്റീവ് ആണ്. കാരണം we playing too much of a back four. ഒരു നാല് ഡിഫൻഡേഴ്സും രണ്ട് ഡബിൾ പിവറ്റ്സും പിന്നെ ഫ്രണ്ടിൽ കളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൂടെ നാല് പേരേ ഉള്ളൂ. അപ്പോൾ ഒരു എക്സ്ട്രാ ആളുടെ ഒരു കുറവുണ്ടായിരുന്നു. Either an overlapping right back or an overlapping left ബാക്കിന്റെ ഒരു കുറവുണ്ടായിരുന്നു. So that's a huge concern. കുറെ ആയോ? ഇല്ല, ആയിട്ടില്ല. ഞാനിവിടെ നൗഫൽ, it's been August മുതൽ ഇവിടെ. എൻസോ അടിച്ച്, അതെ, Enzo finally scores goal. Yes, ആ ഗോൾ ടാലിയിൽ ഒരു ഗോൾ ഉണ്ട്, അതൊരു ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇനി നമുക്ക് വീണ്ടും ബാക്കിയുള്ള പ്ലേയേഴ്സ് ആയിട്ട് കാണാം. New battle in pre Premier League, Timo Werner, new Darwin Nunez and Jackson. എനിക്ക് തോന്നുന്നു അതിൽ ജാക്സൺ is better മൂന്നില്. ഇനിയിപ്പോ ടീമോ വേർണർ എങ്ങനെ കാണിക്കുന്ന അറിഞ്ഞൂടാ. ഞാൻ എന്റെ പുതിയ വീഡിയോ ഇറക്കിയിട്ടുണ്ട് ഫുട്ബോൾ is ലൈഫിൽ ടീമോ വേർണറിനെ കുറിച്ച്. എന്റെ ഫുട്ബോൾ is life ഭയങ്കര മറ്റേ ഈ മറ്റേ മാറാലയൊക്കെ പിടിച്ചിരിക്കുന്ന ഒരു ഭാർഗവി നിലയം പോലുള്ളൊരു ചാനലാണ് അത്. ഇന്ന് ഞാനൊരു വീഡിയോ ഇറക്കി, ടീമോ വേർണർ എങ്ങനെയായിരിക്കും ടോട്ടനമിൽ, ടോട്ടനം ഫാൻസ് എന്താണ് പ്രതീക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ അതിനകത്ത് ഇറക്കിയായിരുന്നു.
നീക്കോന്റെ നീക്കോ നൈസായിട്ട് മിസ്സാക്കുന്നുണ്ട്. സെനഗൽ ഔട്ട് ആയ മതിയായിരുന്നു അങ്ങനെ. Okay, top four as a typical fan, leave those cups. Cups is important bro, നമുക്ക് we need cups. So if F A Cup ഉണ്ട്, Carabao Cup huge potential to win. അടുത്ത കളി ചൊവ്വാഴ്ചയാണ്, ചൊവ്വാഴ്ച അല്ല ശരിക്കും പറഞ്ഞാൽ ബുധനാഴ്ച വെളുപ്പിന് ഒന്നരയ്ക്ക് ഇന്ത്യൻ സമയത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എട്ട് മണി യു കെ ടൈമിന്റെ കേസ് പറയുകയാണെങ്കിൽ. അപ്പോൾ we need to win that. ഫൈനലി കയറണം Carabao Cup. It's a hugely ഒരു ഒരു സൈക്കോളജിക്കൽ ആണ് ഒരു ഒരു ട്രോഫി, ഒരു സീസണിലെ ഒരു trophy. As a Chelsea fan we need it. Top four ഒക്കെ ഇരിക്കട്ടെ, വേണമെന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല. What is the tactics? No aggression, no through balls, back passes. I think Kerala tactics first ഹാഫിൽ ഭയങ്കര മോശമായിരുന്നു, യാതൊരു സംശയമില്ല. I think it was horrible. Second ഹാഫിൽ we were more, ഈ പറയുന്ന പോലെ we were more through, we were more attacking, we were more threatening. കുറെ കൂടെ പേസ് നമ്മൾ കൂട്ടി, അറ്റാക്കിംഗ് ഇന്റൻസിറ്റി നമ്മൾ കാണിച്ചു. So everything went well. And അതിൽ നിന്ന് തന്നെയാണ് ആ മറ്റേ ആദ്യത്തെ ഗോളും പിന്നെ രണ്ടാമത്തെ ഗോളും വന്നത്. Set piece was a beau beautifully set set piece. Thanks United കാരൻ. Werner well said. Carabao പൊക്കണം, yes. Top four cups, I think both are important. Top four is not important. നമുക്ക് ഇമ്പോർട്ടന്റ് പ്രീമിയർ ലീഗ് ടൈറ്റിലാണ്. We should be challenging for the title. Top four അല്ല നമ്മുടെ എന്താ പറയണേ ലക്ഷ്യം. So Premier League title, domestic cups definitely yes. So if you want to choose top four or cups, ഇപ്പൊ എനിക്കൊരു രണ്ട് ഡൊമസ്റ്റിക് കപ്പ് കിട്ടിക്കഴിഞ്ഞാൽ Carabao and F A Cup, I am happy, top four ഇല്ലെങ്കിലും. So for me title is important. പക്ഷെ എന്നാലും അതല്ല, ടോപ്പ് ഫോർ ഇഷ്ടമ ഇഷ്ടമല്ലാത്തതിൻ്റെ അല്ല, we should always be playing championship. പക്ഷേ ടോപ്പ് ഫോർ അല്ല ലക്ഷ്യം, challenging for Premier League title. സ്റ്റേർലിംഗിന്റെ free kick was excellent. വീണ്ടും രണ്ടാമത്തെ ഒരു ഗോള് സ്റ്റേർലിംഗിന്റെ. സത്യം പറഞ്ഞാൽ സ്റ്റേർലിങ്ങിനെ പ്രശംസിക്കാനായിട്ടൊരു മനസ്സ് വരുന്നില്ല, കാരണം കാണിച്ചു കൂട്ടുന്ന അബദ്ധങ്ങൾ ആണ് ഭയങ്കരം, എന്താ പറയണേ ചില സമയത്തൊക്കെ. അതുകൊണ്ട് സ്റ്റേർലിങ്ങിനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സെക്കൻഡ് ലെഗ് ഉണ്ടോ bro? Bro in case of draw I think it's a rematch. Second ഇതല്ല, നമുക്ക് seventy percent attack, four point one zero X G. So മൊത്തത്തിൽ yes yes F A Cup can give us Europa qualifi qualification. Europa അവിടെ കിടക്കട്ടെ. I mean more than that I need to see ഈ പറയുന്ന പോലെ ടൈറ്റിൽ കിട്ടിയ അടിപൊളി. നെക്സ്റ്റ് നെക്സ്റ്റ് മാച്ചാണ് കാർബാവോ കപ്പ്. അത് മിഡിൽസ്ബ്രോ ആയിട്ട് സെമി ഫൈനൽ ഫസ്റ്റ് ലെഗ്, അത് ബുധനാഴ്ച വെളുപ്പിനെ, അതാണ് നെക്സ്റ്റ് ലെഗ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും മിഡിൽസ്ബ്രോ ആയിട്ട് സെക്കൻഡ് ലെഗ് ഉണ്ട് സെമി ഫൈനൽ. പക്ഷെ ആദ്യത്തെ ലെഗ് തന്നെ നമ്മളൊരു മൂന്ന് ഗോൾ അടിച്ചിട്ട് മുന്നിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് നമ്മൾ ഡോമിനേറ്റ് ചെയ്ത് പെർഫോം ചെയ്യണം. അത് ഫസ്റ്റ് ഹാഫ്, ഈ ഇന്നത്തെ കളിയുടെ ഫസ്റ്റ് ഹാഫ് കണ്ടിട്ട് ഒരു ചെറിയ പ്രതീക്ഷ കുറവ്.
Caicedo was excellent today, excellent. I think Caicedo Enzo Fernandez partnership, രണ്ടുപേരും ഡബിൾ പിവറ്റിൽ. I am looking really positive now. Caicedo looks fit, injury concern ഒന്നുമില്ല. എൻസോ ലുക്സ് ഫിറ്റ്, അതിന്റെ ഒരു ഇത്. എൻസോ ജാക്സൺ അൺഅവൈലബിലിറ്റി അനുഗ്രഹമായോ? Not really, അങ്ങനെയൊന്നും പറയാനില്ല. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇന്ന് ബ്രോയ അടിച്ച ഗോള് ജാക്സൺ അടിക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം that's a clinical header, beautiful header. F A കപ്പിന്റെ ഡ്രോ വരണം എന്നാലേ അറിയാൻ പറ്റുള്ളൂ. പെട്രോവിച്ച് വാസ് ഡീസന്റ്, കാര്യമായിട്ടൊന്നും ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. He was very pretty decent. ഒന്ന് രണ്ട് നല്ല ലോങ് ബോൾസ് ഒക്കെ കൊടുക്കണ്ടായിരുന്നു. Very calm and composed on the goal. So കാര്യമായിട്ട് അങ്ങനെയൊന്നും പെട്രോവിച്ചിനൊന്നും ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഫുട് മോബിൽ ഞാൻ റേറ്റിംഗ് നോക്കുമായിരുന്നു, എല്ലാവർക്കും പോസിറ്റീവ് റേറ്റിംഗ് തന്നെ. അതിനകത്ത് ഫുട് മോബ് പ്രകാരം സ്റ്റേർലിംഗ് ആണ് നയൻ റേറ്റിംഗ് കൊടുത്തിരിക്കുന്നത്. Okay, fair enough. നമ്മൾ പുതിയ സൈനിങ്സ് ഒന്നും നടത്തുന്നില്ല അടുത്തെങ്ങാനും, വളരെ വ്യക്തമാണ്. നമ്മൾ പ്ലേയേഴ്സിനെ വിൽക്കുന്നേ ഉള്ളൂ. നമ്മൾ ചിലപ്പോൾ വിക്ടർ ഓസിമനെ ഒരു പ്രീ അഗ്രിമെന്റ് സൈൻ ചെയ്യും, that's it. Enzo Rice, I think depending, നമുക്ക് അറ്റാക്ക് ചെയ്യാണെന്നുണ്ടെങ്കിൽ Enzo Rice, Caicedo as a number six and Enzo as a hybrid. Control ചെയ്യാനാണെങ്കിൽ Enzo as Enzo as a number six and Caicedo as a hybrid. But I think Poch manage it really well. ഇന്നത് വളരെ നല്ലോണം മാനേജ് ചെയ്തു എന്നുള്ളത് തന്നെ പറയണം. സെക്കൻഡ് ഹാഫിൽ അത് പ്രശംസനീയം തന്നെ. ആ ഒരു കാര്യം സെക്കൻഡ് ഹാഫിൽ he got it absolutely right. First half we were terrible, absolutely terrible. Sterling already ടീമിലേക്ക് റിട്ടേൺ ചെയ്തു. ചിലപ്പോൾ അടുത്ത കളിയിലൊക്കെ പതുക്കെ ലൈനപ്പിലൊക്കെ കാണാൻ പറ്റുമായിരിക്കും. അങ്ങനെ സ്റ്റേർലിംഗ് അല്ല, ചിൽവെൽ, കാർണെ ചുക്വമെക്ക, എൻകുങ്കു, രോമാഞ്ചിഫിക്കേഷൻ. ബാദിഷിൽ ഇഞ്ചോർഡാണ്. അപ്പൊ ലെവി കോൾവിൽ തിയാഗോ സിൽവയുടെ പാർട്ണർഷിപ്പ് കാണാനായിട്ടൊരു ചാൻസ് ഉണ്ടാവുമായിരിക്കും. എന്റെ പൊന്ന് അലാൻ വെട്ടലി, വല്ലവരും ചീത്ത പറയാനാണെങ്കിൽ വീട്ടിൽ പോയി ആരെങ്കിലൊക്കെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കും. ചുമ്മാ കണ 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 കണാന്ന് ഒരേ കാര്യം തന്നെ മൂന്ന് തവണ നൂറ് തവണ റിപ്പീറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഫസ്റ്റ് ഹാഫ് ചോകമായിരുന്നു, സെക്കൻഡ് ഹാഫ് എന്തായിരുന്നു? അവരാണോ നമുക്ക് ഗോൾ അടിച്ചു തന്നെ? അവരാണോ നമ്മുടെ പോസ്റ്റിന്റെ മുമ്പിൽ ബോൾ വെച്ചത്? ചുമ്മാ കണ കണാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഭ്രാന്താവും കേട്ട് കഴിഞ്ഞാൽ. ലാബി ഇഞ്ചോർഡാണ്, അവൻ വരാൻ കുറച്ച് സമയമെടുക്കും. നമുക്ക് നമ്മുടെ ട്രെയിനിങ്ങിൽ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ട്രെയിനിങ്ങിൽ ഇഞ്ചോർഡാണ്. ലാബി പക്ഷേ ട്രെയിനിങ്ങിലല്ല ഇഞ്ചോർഡായത്. അപ്പൊ ലാബി ഇനിയും കുറച്ചുകൂടെ സമയമെടുക്കും. സാന്റോസ് ചിലപ്പോൾ ഒരു പക്ഷേ ടീമിൽ നിൽക്കാൻ ചാൻസ് ഉണ്ട്. ലെസ്ലി ഒഗൂച്ചോക്കും ഇഞ്ചോർഡ് ആയി കിടക്കുകയാണ്. അപ്പൊ ചിലപ്പോൾ സാന്റോസ് ടീമിൽ നിൽക്കും. ആ ദിസാസി പോരാ. ദിസാസി I think വളരെ പാസീവ് ആയിട്ടുള്ളൊരു ഡിഫൻഡർ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. So that's that's a concern for me over Disasi. Anyway, നമ്മൾ ഗോളൊന്നും കൺസീഡ് ചെയ്തില്ലല്ലോ. നാല് പൂജ്യം ചെയ്താ ജയിച്ചാലും ഇതുപോലെ കുറെ ഫാൻസ് ഉണ്ട്, അങ്ങനെ വിഷമം പറഞ്ഞുകൊണ്ടിരിക്കും. കരച്ചിലാണ്, ഫുൾ ടൈം കരച്ചിലാണ്. First half we were we were terrible, ഒന്നും പറയാനില്ല. ഫസ്റ്റ് ഹാഫ് ഒന്നും പറയാനില്ല. But second half we were really really sack medical team hundred percent yes.
Fulham ആർസണലിനെ തോപ്പിച്ച കോൺഫിഡൻസ് നമ്മളായിട്ടുള്ള മാച്ചിൽ ഒരു ഫാക്ടർ ആക്കുമോ? Yes, hundred percent, no doubt. വളരെ വളരെ കോൺഫിഡൻ്റ് ആയിട്ടായിരിക്കും അവർ കളിക്കാൻ പോണേ, ഒരു സംശയവും വേണ്ട. ആൻഡ് നമ്മുടെ ഇപ്പോഴത്തെ ഫസ്റ്റ് ഹാഫ് പെർഫോമൻസും വെച്ചിട്ട് ആ മൊത്തത്തിലൊരു ടീമിലൊരു സെറ്റപ്പ് എനിക്ക് തോന്നുന്നില്ല. So I am concerned. ഇനിയിപ്പോ എൻകൂങ്കു വന്ന് എൻകൂങ്കു വന്നതുകൊണ്ട് കാര്യമൊന്നുമില്ല, നമ്മുടെ ടീമിന്റെ മൊത്തത്തിലൊരു shape is not great. Gusto should be a right back and Chilwell should be a left back. ഇനി ചിൽവെൽ വന്ന് ലെഫ്റ്റ് ബാക്ക് ആയിട്ട് കളിച്ചിട്ട് നമ്മളെ കളിക്കാനുള്ളൂ. കാരണം നമ്മൾ ഫോർ ടു ഫോർ ആണ് അറ്റാക്ക് ചെയ്യുന്നത് and back four is not moving forward. അത് രണ്ടുപേരും ഫുൾ ബാക്സ് അവിടെ സ്റ്റക്കായി കിടക്കുക. So that's a concern, yes. Okay, അപ്പൊ ഇനി വേറെ ഒന്നുമില്ല. ഇനി പോസ്റ്റ് മാച്ച് വീഡിയോ ചെയ്യാനുള്ള സമയമുണ്ടോ ഇന്ന്? പോസ്റ്റ് മാച്ച് ചിലപ്പോൾ നാളെ ചെയ്യായിരിക്കും, അല്ലെങ്കിൽ ഇന്ന് ചെയ്യാം, നോക്കട്ടെ. മൂഡുണ്ടെങ്കിൽ തന്നെ ചെയ്യാം. ഓൾ റൈറ്റ്, എനിവേ നാല് പൂജ്യം ചെയ്യാം, സന്തോഷം. Chelsea laughing stock for whom? Not for me. One word, Gusto was excellent, ഞാൻ പറഞ്ഞല്ലോ. So four zero win, Preston ആയാലും ഒരു good score line, really happy to see that. So let's let's see ഇനി മുന്നോട്ട് എങ്ങനെയാന്നുള്ളത്. ഒരു കടമ്പ കടന്നു, ഇനി അടുത്ത കടമ്പ മിഡിൽസ്ബ്രോ ആയിട്ട് ബുധനാഴ്ച വെളുപ്പിന് ഒന്നരയ്ക്ക്. Okay, till then next video. Thank you so much watching. Signing F S K as usual from Chelseakaaran.